അവിടെ മാറി.
മാറി മാറി മാറി.
പറഞ്ഞാ ആ പറഞ്ഞോ പറഞ്ഞോ പറയട്ടെ.
അല്ല, സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട്
ഞാൻ പറഞ്ഞ എന്താ ചെയ്തത്?
സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട്
സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് തിക്കിയോ?
ഇത് ഇവിടെ ഇത് ഈ ഭാഗത്ത്
തിക്കി. ഇത് നടുഭാഗം ലോക്കല്ലേ?
അല്ലല്ല, ഈ ഭാഗം കൊണ്ട് ഉള്ളിലേക്ക് തള്ളിയിരിക്കും.
മുകളിൽ മാത്രമേ ഇതുള്ളൂ. അത് തിക്കി തിക്കി തുറന്നു, അകത്ത് കിടന്നു. ഉം. തുറക്ക്.
ഇത് വാങ്ങിയിട്ടുണ്ടായാൽ മതി. അല്ലെങ്കിൽ അങ്ങനെയാണ് അതിന്റെ രീതി. ഇങ്ങനെ അവിടെ ആളുണ്ട്. അവിടെ നിന്ന് നോക്കിയാണ്.
ഏ, പറഞ്ഞാ മതി, പത്ത് പറഞ്ഞാ.
ഉള്ളിൽ നിന്ന് അവിടെ പുറത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ആൾ കിടക്കുന്നുണ്ട്.
നീ ഇങ്ങോട്ട് വന്നില്ലേ?
ആ, ഇല്ല, ഈ റൂമിൽ പുറത്തുനിന്ന് നോക്കിയിരുന്നു.
അപ്പൊ ഈ റൂമിൽ നോക്കിയോ? പുറത്തുനിന്ന് നോക്കാൻ അത് ജനല തുറന്ന് കിടക്കുന്നുണ്ടോ?
ജനാല തുറന്നിരിക്കുന്നു.
നീ തുറന്നോ അതോ അത് തുറന്ന് കിടക്കുകയാണോ?
അല്ല, തുറന്നിരിക്കുക
ശരി, എന്നിട്ട് ഉള്ളിൽ കിടന്നപ്പോ ഇത്
തുറന്നിരിക്കുക ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇങ്ങനെ ഇരുന്നു. അത് നോക്കിയില്ല, തുറന്നില്ല.
ഇല്ലില്ല, പിന്നെ ഇവിടുന്ന് ലൈറ്റ് ഓഫാക്കി.
അതെന്ത് തുറക്കാൻ?
തുറന്നില്ല. അവിടെ രണ്ടുപേര് കിടക്കുന്നത് കണ്ടാണ്.
തുറക്കണ്ട് കാണും അവിടെ. അവിടെ നിന്ന് കണ്ടു.
അല്ല, ആ അപ്പുറത്ത് കണ്ടു.
ശരി ശരി.
അപ്പൊ ഇവിടെ ഇത് തുറന്നു.
ആ, പിന്നെ ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് നീങ്ങി. പിന്നെ ഇത് നോക്കിയപ്പോ
ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം
അത് തുറന്ന്
ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു.
അങ്ങനെ ഇരിക്കുന്നു.
എന്നിട്ട് നീ ഇങ്ങനെ കാണിച്ചു, ഹാൻഡ് ലോക്ക് എടുത്തിട്ട് ഉള്ളിൽ കടന്നു.
അവിടെ സ്ത്രീയും കുട്ടിയും കിടക്കുന്നുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
സ്ത്രീയും സ്ത്രീയും കുട്ടിയും കിടക്കുന്നുണ്ട്.
സ്ത്രീ കുട്ടിയും കിടക്കുന്നുണ്ട്. സ്ത്രീ എവിടെയാണ് കിടക്കുന്നത്?
സ്ത്രീ സൈഡില് കുട്ടിയോ അവരെ കയ്യിൽ കാലിൽ പാഴ്സലം കണ്ടപ്പോൾ കുറച്ച് ഇവിടെ ലൈറ്റ്, ചെറിയ ലൈറ്റ്
ഈ സൈഡിൽ. കുട്ടി. ആ, എന്നിട്ട് എങ്ങനെ കണ്ടു നീ? എങ്ങനെ?
ചെറിയ ഏത് ലൈറ്റാണ്?
ഏത്
ചെറിയ മൂന്ന് ലൈറ്റ്.
ലൈറ്റ് ഉണ്ട് കാണാൻ. പിന്നെ കൂടാതെ ടോർച്ച് ഉണ്ട്.
ആ.